Hi friends, mathuranobarakattിൻ്റെ review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ജീവൻ ഒരു ഡൗട്ടോട് കൂടിയിട്ട് സുജാതനെയും കൂട്ടിയിട്ട് ഹരിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇവർ പേഴ്സണലായിട്ട് ഇവർക്ക് നേരിട്ട് കണ്ട് പരിചയമുണ്ട്. അപ്പോൾ ഇവർ സംസാരിച്ചിട്ട് എന്താണ് പുതിയ വിശേഷമൊക്കെ നടക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വിശേഷം തിരക്കിയിട്ട് ഹരിനോട് പറയും, എന്നാൽ നീ അകത്തേക്ക് വാ, എന്നെ വിളിച്ചില്ലല്ലോ പറയുമ്പോൾ നിന്നെ വിളിക്കാതെ പെട്ടെന്ന് നടന്ന എല്ലാവരും കൂടെ പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് കിടന്ന കല്യാണമാണ്, നീ വായോ എന്ന് വിളിക്കും. അപ്പോഴേക്കും നമ്മുടെ നിത്യ ചായയൊക്കെ കൊണ്ടു കൊടുത്തിട്ട് മുകളിൽ നിന്ന് അച്ഛനൊക്കെ ചായ കൊണ്ടു കൊടുത്തിട്ട് താഴത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. താഴത്തേക്ക് വരുന്ന സമയത്ത് എവിടെ വൈഫ്, എവിടെ, എന്ത് ചെയ്യണു, ജോലി ഉണ്ടോ ചോദിച്ചപ്പോൾ ആ ജോലിയുണ്ട്, എന്ത് ജോലിയാണ് ചോദിക്കും. ഡൗട്ടോട് കൂടിയാണ് ജീവൻ ചോദിക്കണത്. അപ്പോൾ പറയും ജോലി എന്താണ് ടീച്ചറാണ് എന്ന് പറയും. അപ്പോൾ തന്നെ സുജാതനെ ജീവൻ നോക്കുകയാണ് ചെയ്യുന്നത്. സുജാതയ്ക്ക് ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പത്മ എന്ന് പറയും. നിത്യ എന്ന് പറയുന്ന വിചാരിച്ചു, പക്ഷെ അതിനുശേഷം നിത്യ കടന്നു വരികയാണ് എവിടെയെന്ന്. പിന്നെയാണ് നിത്യനെ കാണുമ്പോൾ ഹരി പത്മ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ പെട്ടെന്ന് ജീവൻ ഇങ്ങനെ നോക്കണ സമയത്ത് നിത്യയാണ്. നിത്യ ജീവൻ ആകെ തലകറങ്ങണ പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ നിത്യ കയറി വരുന്നത്. നിത്യ കയറി വന്നിട്ട് പെട്ടെന്ന് ജീവനെ കാണുമ്പോൾ ആളാകെ ഷോക്കായി. കാരണം ആളുടെ അടുത്ത് പറഞ്ഞിരിക്കണത് ജീവൻ മരിച്ചു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിത്യയ്ക്ക് ആകെ പെട്ടെന്ന് ഷോക്കായിട്ട് നിത്യയും തലകറങ്ങി മയങ്ങി വീഴും, അവിടെ ജീവനും വീഴുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സുജാതയെ കുറേ വിളിക്കും. കുറേ വിളിച്ചതിന് ശേഷം എന്താണ് എണീക്കില്ല. അതിന് ശേഷം റൂമിലേക്ക് കൊണ്ട് കിടത്തുകയാണ് ചെയ്യുന്നത്. സുജാത സുജാതൻ്റെ വീട്ടിലേക്ക് ജീവനെ കൊണ്ടുപോകും. അതിനുശേഷം ഹരിയും അച്ഛനും കൂടിയിട്ട് എന്താ സംഭവം എന്നറിയാണ്ട് പോകും. നമ്മുടെ നിത്യ എണീച്ചിട്ടില്ല. എന്നിട്ട് എന്താണ് കാര്യം, എന്താണ് സത്യം പറ പറയുമ്പോഴാണ് സുജാത പറയുക അതെൻ്റെ മോനാണ് എന്നുകൊണ്ട് പറയുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് വീണ നിൽക്കുന്നുണ്ട്. വീണ എന്താ സംഭവം എന്നറിയാതെ നിൽക്കുകയാണ്. അതിനുശേഷം ഇനി നാളത്തെ എപ്പിസോഡിൽ ജീവൻ നേരിട്ട് നമ്മുടെ നിത്യനെ കാണുന്നുണ്ട്. ദേഷ്യത്തോട് കൂടിയിട്ട് കാണുകയാണ് ചെയ്യുന്നത്. നിത്യൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും നാളത്തെ എപ്പിസോഡിൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. Okay, thank you.